എല്ലാ വീരവാദം മുഴക്കലുകൾക്കും അവസാനം നിരുപാധികമായി പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവച്ചിരിക്കുകയാണ്. മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യാതെ സുപ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ അഭിപ്രായങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് സി പി ഐ, ഏത് സി പി ഐ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവർ പോലും അറിയാതെ, മന്ത്രിസഭാ അംഗങ്ങൾ പോലും അറിയാതെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ ഡൽഹിയിൽ അയച്ച് പി എം ശ്രീ പദ്ധതിയിൽ സി പി എം ഒപ്പുവെപ്പിച്ചത്. ഈ പണ്ട് C P M B J P ബന്ധത്തിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത് ശ്രീ എം ആണ്. ഇപ്പോൾ C P M B J P ബന്ധത്തിൻ്റെ ഇടനിലയായി പ്രവർത്തിക്കുന്നത് പി എം ശ്രീയാണ്. അതാണ് വ്യത്യാസം. ഞങ്ങൾ പറഞ്ഞു, പണം മേടിക്കുന്നതിലല്ല കുഴപ്പം, ആർ എസ് എസിൻ്റെ അജണ്ട, പൊളിറ്റിക്കൽ അജണ്ട അടിച്ചേൽപ്പിക്കുകയാണ് ഇതിലൂടെ. അതിനെ എതിർക്കാൻ പോലും ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഒരു ഡിസെൻ്റ് not പോലും കൊടുത്തിട്ടില്ല. ഇത് കൺകറണ്ട് ലിസ്റ്റിൽപ്പെട്ടാണ് വിദ്യാഭ്യാസം. കോൺഗ്രസ് അതിശക്തമായി ഈ പി എം ശ്രീ പദ്ധതിയുടെ വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നതിനെ അതിശക്തിയായി എതിർത്തിട്ടുള്ള പാർട്ടിയാണ് നേരത്തെ മുതൽ തന്നെ. ഈ പദ്ധതി കൺകറണ്ട് ലിസ്റ്റിലുള്ള സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും തുല്യ അധികാരമുള്ള വിദ്യാഭ്യാസ കാര്യത്തിൽ സംസ്ഥാനങ്ങളുടെ മീതെ കേന്ദ്രത്തിൻ്റെ നയം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് പല പ്രാവശ്യം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇത് കുറച്ച് സ്കൂളുകൾക്ക് മാത്രമാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് തന്നെ രണ്ട് തരം സ്കൂളുകൾ വരിക. NEP അടിച്ചേൽപ്പിക്കുകയാണ്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ, പുതിയ പോളിസിയെ. ഇതിനൊന്നും ഒരു തരത്തിലുള്ള, ഇതെല്ലാം വലിയ വീരവാദം മുഴക്കിയതാണ് നേരത്തെ. ഇതുപോലെ ആയുഷ്മാൻ ആരോഗ്യ പദ്ധതി, അത് കേന്ദ്ര സർക്കാരിൻ്റെ പേര് എഴുതി വെക്കാൻ വേറെ ആളെ നോക്കിയാൽ മതി എന്നൊക്കെയാണ് ആരോഗ്യമന്ത്രി മുഴക്കിയത്. ഇപ്പോൾ ഒന്നര രണ്ട് കൊല്ലം പണം മേടിക്കാതെ ഇപ്പോൾ പണം മേടിച്ചാൽ അതിപ്പോൾ എഴുതി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും എല്ലാ സംഘടനകളും അതിശക്തിയായി ഇതിനെ എതിർത്തു. സി പി എം ഇതിനെ എതിർത്തു. സി പി എം കേന്ദ്ര കമ്മിറ്റി അതിനെതിരായ നിലപാടെടുത്തു. സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ നിലപാടിനെതിരായിട്ട് പോലുമാണ് സി പി എം ഭരിക്കുന്ന സംസ്ഥാനത്തെ മന്ത്രിസഭ പി എം ശ്രീ പദ്ധതിയിൽ ഇങ്ങനൊരു നിലപാട് ആരോടും ആലോചിക്കാതെ ഒറ്റയ്ക്കൊരു പാർട്ടി ഒരു മുന്നണി ഭരിക്കുമ്പോൾ മുന്നണിയിലെ ഘടകകക്ഷികളും മന്ത്രിമാരുമായിട്ട് പോലും ആലോചിക്കാതെ, പ്രതിപക്ഷമായിട്ട് പോലും ആലോചിക്കാതെ ഇങ്ങനെ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തത്. ഇത് മുഖ്യമന്ത്രി പോയി പ്രധാനമന്ത്രിയെ കണ്ട് അവരുടെ ഒരു രാഷ്ട്രീയമായ ഒത്തുചേരലിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ പദ്ധതിയിൽ ചേരാൻ വേണ്ടിയിട്ടുള്ള ഈ തീരുമാനം. കാരണം സി പി എമ്മിന് ഇപ്പോൾ സി പി ഐയേക്കാൾ വലുതാണ് B J P.
എന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. രണ്ടാമത്തെ സുപ്രധാനമായ ഘടകകക്ഷിയായ സി പി ഐയേക്കാൾ വലുതാണ് സി പി എമ്മിന് കേന്ദ്രം ഭരിക്കുന്ന BJP എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് C P M B J P ബാന്ധവത്തെ പറ്റിയുള്ള നിരവധിയായ പ്രതിപക്ഷ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഈ തീരുമാനം.
ഇതിന്റെ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്. അന്ന് കോൺഗ്രസ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഛത്തീസ്ഗഡ് നടപ്പിലാക്കി. അപ്പോൾ ഇതൊക്കെ
ഇല്ല ഇല്ല അതെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പദ്ധതിക്ക് പണം മേടിക്കുന്നതിലൊരു തെറ്റുമില്ല. പദ്ധതിക്ക് പണം മേടിക്കേണ്ടത് കേന്ദ്രത്തിൻ്റെ അവരുടെ ആരെങ്കിലും വീട്ടിൽ നിന്നാണ് പണം എടുക്കുന്നത്. പണം മേടിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ അജണ്ട കൂടി എഗ്രി ചെയ്തുകൊണ്ടാണ് ഇവിടെ പൈസ മേടിക്കുന്നത്. ഒരു അത് കോൺഗ്രസ് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. പൈസ അത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പണം വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഇപ്പൊ പൈസ കൊടുത്തില്ലെങ്കിൽ ബാക്കിയുള്ള പദ്ധതികൾ കൂടി പണം കൊടുക്കില്ല എന്ന് ഭയപ്പെടുത്താം കേന്ദ്രം. അതിന് കീഴടക്കിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
അതല്ല, ഇത് ഞാൻ ചോദിച്ചത്, ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ ബാധകമാണല്ലോ.
അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടാണ് ഈ അജണ്ടയെ ഈ അജണ്ടയ്ക്ക് എതിരായിട്ട് നോട്ട് കൊടുത്തുകൊണ്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
അല്ല, പല
കോൺഗ്രസ് ആ നയം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കോൺഗ്രസിന്റെ നയം.
ആദ്യം ഒപ്പിട്ടിട്ട് പിന്നീട് കോൺഗ്രസ് ഭരണത്തിൽ വരുന്ന സംസ്ഥാനങ്ങളുണ്ടായിരുന്നു.
അല്ല, അന്ന് ഒപ്പിടുമ്പോൾ ഈ കണ്ടീഷൻസ് ഇല്ല.
അല്ല അല്ല ഒപ്പിട്ട സമയത്ത് കോൺഗ്രസ് അല്ലാതിരിക്കുകയും പിന്നീട് കോൺഗ്രസ്.
അന്നോ അല്ലല്ല അന്ന് ഒപ്പിടുമ്പോൾ അല്ല, നിങ്ങൾ ഞാൻ എന്നോട് സംസാരിക്കാൻ അനുവദിക്ക്. നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയണതിൻ്റെ ഇടയിൽ ഇയാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പറയട്ടെ, നിങ്ങൾ ചോദ്യത്തിന് ഞാൻ മറുപടി പറയണേ. അന്ന് ഈ കണ്ടീഷൻസ് ഇല്ല. കണ്ടീഷൻസ് എപ്പോഴാണ് വരുന്നത്? ഇപ്പം കർണാടക കണ്ടീഷൻസ് ഇപ്പോഴാണ് വരുന്നത്. കർണാടക BJP ഗവൺമെൻറ്റാണ് ഒപ്പുവെച്ചത്. രാജസ്ഥാനിൽ കോൺഗ്രസ് ഗവൺമെൻറ് ഒപ്പുവെക്കുമ്പോൾ ഈ കണ്ടീഷൻസ് ഇല്ല. ഈ അടുത്താണ് കണ്ടീഷൻസ് വരുന്നത്. മനസ്സിലായില്ലേ? പുതിയ കണ്ടീഷൻസ് കൂടി വെക്കുന്നത്. അതിനെ ഒപ്പോസ് ചെയ്തു കോൺഗ്രസ്. എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളും അതിനെ ഒപ്പോസ് ചെയ്തു. കോൺഗ്രസ് പാർട്ടി തന്നെ ദേശീയ തലത്തിലൊരു നയമുണ്ടാക്കി അതിനെ അതിശക്തിയായി എതിർത്തു. പാർലമെൻറ്റിൽ എതിർത്തു, പാർലമെൻറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എതിർത്തു, എല്ലാ സ്ഥലത്തും എതിർത്തു. അത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. ക്ലിയറാണ്, ക്ലാരിറ്റിയോടുകൂടിയാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു അവ്യക്തതയില്ല. ഞങ്ങളത് പരിശോധിച്ചു. ഞാൻ പരിശോധിച്ചിട്ടാണ് ഞാൻ തന്നെ ഈ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത്. പൈസ മേടിക്കുന്നതിലല്ല തെറ്റ്. ഈ കണ്ടീഷൻസിന് എതിർപ്പ് ഒരു എതിർപ്പ് പോലും പ്രകടിപ്പിച്ചില്ല. ഇത്രയും നാൾ സംസാരിച്ചെന്താ? ഇത്രയും നാൾ സംസാരിച്ചെന്താ? ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് നേരെ അൺകണ്ടീഷണലായിട്ടാണ് ഞാൻ ഞാൻ ഉപയോഗിച്ച വാക്ക് താങ്കൾ ശ്രദ്ധിച്ചില്ല, നിരുപാധികം എന്നുള്ള വാക്ക് ഉപയോഗിച്ച് അൺകണ്ടീഷണലായിട്ടാണ് അഗ്രിമെന്റ് വെച്ചത്.